ഇന്ത്യൻ നിർമ്മിത ഉപ്പിലും പഞ്ചസാരയിലും മൈക്രോപ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി പഠന റിപ്പോർട്ട്. വിപണിയിൽ ലഭ്യമായ 10 തരം ഉപ്പും 5 തരം പഞ്ചസാരയുമാണ് പഠനവിധേയമാക്കിയത്. ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച "Microplastic in Salt and Sugar" എന്ന പഠന റിപ്പോർട്ടിലാണ് അപകടകരമായ വിഷയം അവതരിപ്പിച്ചിരിക്കുന്നത്. ടോക്സിക്സ് ലിങ്ക് എന്ന പരിസ്ഥിതി ഗവേഷണ സംഘടനയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ടേബിൾ സോൾട്ട്, റോക്ക് സോൾട്ട്, കടലുപ്പ് എന്നിങ്ങനെ 10 തരം ഉപ്പുകളാണ് പഠനവിധേയമാക്കിയത്. അയഡിൻ ചേർത്ത ഉപ്പിലാണ് ഏറ്റവുമധികം മൈക്രോപ്ലാസ്റ്റിക്കിന്റെ അംശം കണ്ടെത്തിയത്. 1 കിലോ അയഡൈസ്ഡ് ഉപ്പിൽ 90-ഓളം മൈക്രോപ്ലാസ്റ്റിക് തരികളാണ് കണ്ടെത്തിയത്. എന്നാൽ ഏറ്റവും കുറവ് മൈക്രോപ്ലാസ്റ്റിക് കണ്ടെത്തിയത് റോക്ക് സോൾട്ടിലാണ്. 1 കിലോ റോക്ക് സോൾട്ടിൽ 6.7 തരികൾ മാത്രമാണ് കണ്ടെത്തിയത്. വിപണിയിൽ നിന്ന് നേരിട്ട് വാങ്ങിയതും ഓൺലൈനായി വാങ്ങിയതുമായ അഞ്ചു തരം പഞ്ചസാരകളും ഗവേഷകർ പരിശോധിച്ചു. 1 കിലോ പഞ്ചസാരയിൽ 11.85 മുതൽ 68.25 മൈക്രോപ്ലാസ്റ്റിക് വരെ കണ്ടെത്തിയതായി പഠനത്തിൽ പറയുന്നു. നോൺ ഓർഗാനിക് പഞ്ചസാരയിൽ നിന്നാണ് ഏറ്റവുമധികം മൈക്രോപ്ലാസ്റ്റിക് തരികൾ കണ്ടെത്തിയത്. മൈക്രോപ്ലാസ്റ്റിക്കിന്റെ ഉപയോഗത്തെ തുടർന്നുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അടിയന്തിരവും സമഗ്രവുമായ ഗവേഷണം ആവശ്യമാണെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നു. മൈക്രോപ്ലാസ്റ്റിക്കിനെക്കുറിച്ചുള്ള നിലവിലുള്ള ശാസ്ത്രീയ വിവരങ്ങളിലേക്ക് കൂടുതൽ കണ്ടെത്തലുകൾ നൽകുകയാണ് പഠനത്തിലൂടെ ലക്ഷ്യമിട്ടതെന്ന് ടോക്സിക്സ് ലിങ്ക് സ്ഥാപക ഡയറക്ടർ രവി അഗർവാൾ പറഞ്ഞു. 2022-ൽ മുലപ്പാലിൽ ആദ്യമായി മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യം ഗവേഷകർ തിരിച്ചറിഞ്ഞിരുന്നു. ഇറ്റലിയിലെ ആരോഗ്യവതികളായ അമ്മമാരിൽ നിന്ന് ശേഖരിച്ച മുലപ്പാലിലാണ് ഇവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ഇറ്റലിയിലെ 34 അമ്മമാരിൽ നടത്തിയ പഠനത്തിൽ 75% പേരുടെ മുലപ്പാലിലും മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. പ്രസവത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷമായിരുന്നു മുലപ്പാൽ ശേഖരിച്ചത്. മനുഷ്യകോശങ്ങളിലും വന്യമൃഗങ്ങളിലും മറ്റും മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യം മുമ്പ് തിരിച്ചറിയപ്പെട്ടതാണ്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.